நான் இனி ஒரு நிமிஷம் இங்க நிக்க மாட்டோம் அப்பா.
அழாதம்மா, அழாதே.
நம்ம ஏமாந்துட்டப்பா, ஏமாந்துட்டேன்.
என்னம்மா பிரச்சனை?
வாங்கப்பா, பிரச்சனை நான் காட்டு தரேன்ப்பா. வாப்பா வாப்பா, இங்க பாருங்கப்பா. இங்க ஒண்ணும் கிடையாது, ஒண்ணும் கிடையாது. இங்க பாருங்க, இங்க பாரு. பர்னிச்சரும் இல்ல, ஒண்ணும் இல்ல. இந்த வீட்டில் நான் எப்படி தாமசிக்கும்? அங்கேயும் ஒண்ணும் கிடையாது. இங்க பாரு, இங்கேயும் ஒண்ணும் கிடையாது.
ഈശ്വര, ഇവളിത് രണ്ടും കൽപ്പിച്ചാണല്ലോ. ഇങ്ങേര് മിക്കവാറും ഇന്ന് എന്നെ കൊണ്ട് കാവടി എടുപ്പിക്കും. അയ്യോ, ദോ വരുന്നു.
இவர் என்ன ஏமாத்திட்டாப்பா. வீடு இருக்குன்னு சொல்லி ஏமாத்திட்டா.
വീടുണ്ടല്ലോ.
ஆமா, வீடு மட்டும்தான் இருக்கு.
செல்லம், உனக்கு இப்ப என்னம்மா வேணும்?
எனக்கு நிம்மதியா தூங்கணும் அப்பா.
അയ്യോ, അതിനിപ്പോ തൂങ്ങേണ്ട കാര്യമൊന്നുമില്ല.
செல்லம் செல்லம், கவலைப்பட வேண்டாம். அதுக்குள்ள ஏற்பாடு அப்பா பண்றேன்.
അങ്ങനെയാണെങ്കിലേ അപ്പാ, ഇവിടെ പാരിപ്പള്ളിയിൽ രശ്മി ഹാപ്പി ഹോംസിന്റെ അഞ്ചാമത്തെ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ആകുമ്പോൾ നല്ല വിലക്കുറവിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. നമുക്ക് അങ്ങോട്ട് പോയാലും? അപ്പാ, അപ്പൻ്റെ ഒരു കാര്യം അറിയാമോ? തെക്കൻ കേരളത്തിൽ furniture, electronics, home appliances, digital ഇതെല്ലാം കിട്ടുന്ന ഷോറൂമുകൾ രശ്മിക്ക് മാത്രമേ ഉള്ളൂ. ഇങ്ങേരെ ഇന്ന് ഞാൻ സെറ്റാക്കും. അപ്പാ, കൊള്ളാല്ലേ? അപ്പാ, 25,000 രൂപയുടെ പർച്ചേസ് ചെയ്താലേ 1630 രൂപയുള്ള ഒരു ഡിന്നർ സെറ്റാണ് ഫ്രീ.
ம். ம். ம்.
50,000 രൂപയുടെ പർച്ചേസിന് 3499 രൂപ വില വരുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ് ആണ് ഫ്രീ. 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് 17,900 രൂപ വില വരുന്ന ഒരു 4 സീറ്റർ കോർണർ സോഫയാണ് ഫ്രീ. 2 ലക്ഷം രൂപയുടെ പർച്ചേസിന് 25,900 രൂപ വില വരുന്ന സിംഗിൾ സീറ്റ് റിക്ലൈനർ ഫ്രീ ആണപ്പാ.
அப்படியா?
അമ്മ.
என்னவா பர்ச்சேஸ் பண்ண?
ആ.
என்னோட ஆக்டிங் எப்படி? சூப்பர். இனி எல்லாம் அப்பா வாங்கி தரும்.
ചെല്ലോ.
ബില്ല് 3 ലക്ഷத்துக்கு മേലെയായോ?
ആയി സാർ.
അപ്പൊ ആ ബെഡ്റൂം സെറ്റ് ഇവർക്ക് ഹോം ഡെലിവറി ചെയ്യും, ബാക്കിയുള്ളത് എനിക്ക് സെൻഡ് ചെയ്യും. ഓക്കെ?
ബെഡ്റൂം സെറ്റാ? അപ്പാ.
തമ്പി, ഉനക്കറിയാത്തൊരു ഓഫർ ഞാൻ ചൊല്ലിത്തരാം. 3 ലക്ഷத்துக்கு മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ബെഡ്റൂം സെറ്റാണ് ഫ്രീ. അത് നീ എടുത്തോ, ബാക്കിയുള്ളത് എനിക്ക്. നിനക്കിപ്പോ എന്നമ്മ വേണം?
എനിക്ക് நிம்மதியா தூங்கணும்ப்பா.
നിമ്മതിയാ തൂങ്ങുന്നതിന് ബെഡ്റൂം സെറ്റ് മതിയല്ലോ. പന്ന പയല്, ഞാൻ തമിഴത്തെ കിട്ടി തമിഴ്നാട്ടിൽ കിടക്കുന്നേ ഉള്ളൂ. തനി മലയാളിയാന്നുള്ള കാര്യം അവനറിയത്തില്ല. എൻ്റെ അടുത്ത് അവൻ്റെ കളി.
ഉന്നോட അപ്പ പെരിയ ക്രിമിനൽ.
எல்லாம் போச்சு மாமா.